വഞ്ചിക്കുന്നവരുണ്ടല്ലോ, വഞ്ചന കാണിക്കുന്നവരുണ്ടല്ലോ, കൂടെ നിന്നിട്ട് ചതിക്കുന്നവരുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ കുറിച്ച് പറഞ്ഞത് അവര് മുസ്ലിമീങ്ങളല്ല, അവര് മുഅ്മിനീങ്ങളല്ല, അവർ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അവകാശികളല്ല. അവനെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടരുത്. ചതി കാണിക്കുന്നവൻ, കൂടെ നിന്നിട്ട് ചതിക്കുന്നവൻ, കൂടെ നിന്നിട്ട് വഞ്ചിക്കുന്നവൻ, അവന് കള്ളനാണ്. അവനെ നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾ കൂട്ടല്ലേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഇന്നത്തെ പെൺകുട്ടികളോട് ചോദിക്കുകയാണ്, എത്ര കല്യാണാലോചന വന്നാലും അവര് സമ്മതിക്കുന്നില്ല. നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം അല്ല ആരാണെന്ന്. ഇന്നത്തെ പെൺകുട്ടികൾക്ക് കല്യാണാലോചന വരും. എത്ര നല്ല ബന്ധം വന്നാലും പെൺകുട്ടികൾ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. പണ്ട് അങ്ങനെ ഒരു പെൺകുട്ടി പറഞ്ഞ അതിനർത്ഥം അവക്ക് പ്രണയം വല്ലതും ഉണ്ടെന്ന്. ഇപ്പൊ പിന്നെ പ്രണയമൊന്നുമില്ലല്ലോ, തേപ്പ് മാത്രമല്ലേ ഉള്ളൂ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇപ്പൊ പിന്നെ പ്രണയമൊന്നുമില്ല, മൂന്നും നാലും ഓരോന്ന് ഓരോന്നങ്ങ് മടുക്കും, അത്ര തന്നെ. ഇപ്പൊ ഈ കുട്ടിയോട് ചോദിക്കുന്നു, എന്താ മോളെ നീ കല്യാണത്തിന് സമ്മതിക്കാത്തെ? പ്രണയം വല്ലതും ഉണ്ട്? എനിക്കതൊന്നുമില്ല. പിന്നെ എന്താ സമ്മതിക്കാത്തെ? എനിക്കൊരു ജോലിയായിട്ടേ ഞാൻ കല്യാണം കഴിക്കുന്നുള്ളൂ. ഇന്നത്തെ പെൺകുട്ടികൾ പറയുന്ന ഒരു കൺസെപ്റ്റ് അവര് മനസ്സിലാക്കണം. ഞാൻ ഉദാഹരണം പറയാം. കുട്ടികൾ പറയുന്നു, എനിക്ക് ഒരു ജോലിയായിട്ട് ഞാൻ പെണ്ണ് കെട്ടുന്നുള്ളൂ. അതെന്താ മോളെ? അല്ല, എന്നെ കെട്ടുന്നവനെ കൊണ്ട് കുടുംബം പോറ്റാൻ പറ്റൂല, ഞാനും കൂടെ സമ്പാദിച്ചാലല്ലേ കുടുംബ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഒരു മുഴം മുമ്പേ എറിയ. ഇവള് പറയണെന്താ? എന്റെ ഭർത്താവിന്റെ സമ്പാദ്യം കൊണ്ട് ജീവിക്കാൻ പറ്റൂല, എനിക്കൂടെ ഉണ്ടെങ്കിൽ, എനിക്കൂടെ ഒരു ജോലി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിക്കാം. നിന്റെ വാപ്പ IPS-കാരനും ഉമ്മ കളക്ടറും ആയിരുന്നില്ലേ? ഈ പറയുന്ന പെണ്ണിനോട് ചോദിക്കണം, നിന്റെ വാപ്പ ആരായിരുന്നു? IPS-കാരനാ? അവർക്ക് എന്തെങ്കിലും കുറവുണ്ടായിരുന്നു ഉമ്മയ്ക്ക്? എടോ, ഞാൻ പറയുന്നത് പരിശുദ്ധമായ ദീൻ പറയുന്നത് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ കഴിവുള്ളവനെ പെണ്ണ് കെട്ടാവൂ. തന്റെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ കഴിവുള്ളവനെ പെണ്ണ് കെട്ടാവൂ. അല്ലാത്തവൻ ദിക്റും പറഞ്ഞ് നടക്കണം, പെണ്ണ് കെട്ടാൻ പാടില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നീയല്ല കൊടുക്കേണ്ടത്, നിന്നെ കെട്ടുന്നവന്റെ ഉത്തരവാദിത്തമാണ് നിനക്ക് ചെലവിന് തരിക. പഠിക്കണ്ടെന്നോ ജോലിക്ക് പോകണ്ട എന്നല്ല, അത് വേറെ വിഷയം. നിങ്ങൾ പഠിച്ചോ ജോലിക്ക് പോയ പ്രശ്നമില്ല. നീ പറയുന്ന വാക്ക് ശ്രദ്ധിക്കണം. അങ്ങനല്ല, അള്ളാഹു അല്ലേ എല്ലാം പടച്ചവനല്ലേ തരിക, എല്ലാം പടച്ച റബ്ബല്ലേ തരിക.
ഒരു ദിവസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, നബി, സാമ്പത്തികമായിട്ട് ഞാൻ വലിയ പ്രയാസത്തിലാണ്, വലിയ ഞെരുക്കത്തിലാണ്, വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് എന്റെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വ്യക്തിയോട് പറഞ്ഞു, നീ സുബ്ഹിയുടെ സമയത്ത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ 100 തവണ ചൊല്ലുക. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ സമ്പത്ത് നിന്നെ അന്വേഷിച്ചു വരുവാൻ. ഈ മനുഷ്യൻ തിരിച്ചു പോയി. അദ്ദേഹം കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ദിക്ർ വളരെ കൃത്യമായിട്ട് ചെയ്തു. അദ്ദേഹം തിരിച്ചു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ എല്ലാ ദിവസവും സുബഹിക്ക് ദിക്ർ ഞാൻ ചൊല്ലി. അത് ചൊല്ലി ഇപ്പൊ എന്റെ അവസ്ഥ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പണം ഇങ്ങനെ കുതിച്ചു വന്നിട്ട് ഇതെവിടെ കൊണ്ടുപോയി വെക്കണം എന്നറിയാത്ത അവസ്ഥയിലാണ് ഞാൻ. അത്രമാത്രം പണം എന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് എന്ന് ആ മനുഷ്യൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്.